നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ്. നമ്മുടെ ഒപ്പം ബെന്നി സാറാണുള്ളത്, സി ഐ സാറ്. അതായത് സമീപ കാലഘട്ടങ്ങളിലായിട്ട് വടക്കഞ്ചേരി അതുപോലെ സമീപ പഞ്ചായത്തുകളൊക്കെ വലിയ മോഷണം, അതേപോലെ ഏഹ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സാർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കണം. നമസ്കാരം സാറേ.
നമസ്കാരം.
മൊത്തത്തിൽ ആളുകൾക്കൊരു ഭയമുണ്ട്. അതായത് പോലീസ് ഇനി നമ്മളെന്തെങ്കിലും സന്ദേശം കൈമാറി കഴിഞ്ഞാൽ അത് പബ്ലിക് ആവുക എന്നുള്ളത്. എന്താണ് സാർക്ക് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ജനമൈത്രി പോലീസ് അല്ലെങ്കിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഈ എല്ലാ സ്റ്റേഷനുകളിലും ക്യാമറകൾക്ക് ക്യാമറകൾ എല്ലാ വീടുകളിലും അതുപോലെ തന്നെ സാധിക്കുന്ന സ്ഥാപനങ്ങളിലും ആ, ക്യാമറ ഫിറ്റ് ചെയ്യണമെന്നുള്ള ഒരു ആഹ്വാനം ഉണ്ട്. അത് നമ്മുടെ ജനമൈത്രി പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അതെല്ലാ വീടുകളിലും ഈ സന്ദേശം എത്തിക്കുന്നത്. പക്ഷേ പലപ്പോഴും ആളുകൾക്കൊരു ഭയമുണ്ട്, ഈ ക്യാമറ ഫിറ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കോടതിയിലേക്ക് പോകണമെന്നും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറി ബുദ്ധിമുട്ട് ആവുമെന്നുമുള്ള ഒരു സ- തെറ്റായിട്ടുള്ള ഒരു ആ, ഉം, ചിന്ത ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് ആ, ഇനിയുള്ള കാലങ്ങളിൽ പോലീസ് ഇത്തരത്തിലുള്ള ഡാറ്റ നിങ്ങളുടെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരില്ല എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിലോ പോയി നിങ്ങളെ യാതൊരു കാരണവശാലും ബുദ്ധിമുട്ടിക്കില്ല. മാത്രമല്ല, ആ ഡാറ്റ നമ്മൾ നമ്മുടെ പെൻഡ്രൈവ് കൊണ്ടുവന്ന് അത് എ- എടുത്ത് നമ്മൾ തന്നെ അത് അനലൈസ് ചെയ്യുന്നതായിരിക്കും. ആ, അതിന് ഏഹ്, കാരണം ഇന്ന് ആധുനിക കാലത്തിൽ ഈ കുറ്റകൃത്യം തടയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതിൽ ഈ C C T V camera വലിയൊരു റോള് ഉണ്ട്. ഏത് സ്ഥലത്തെയും കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ വേറൊരു ഏഹ്, ഭാ- ഭാഗം നമുക്കത് നോക്കേണ്ട കാര്യം വരുന്നില്ല. പല സംഭവങ്ങളും നമ്മുടെ സ്റ്റേഷൻ ലിമിറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന കളവും ആ, പല സ- കളവ് കേസുകളും തന്നെ ഡിറ്റക്റ്റ് ചെയ്യുന്നതിന് ഏറ്റവും സഹായകമായിരിക്കുന്നത് ഇന്ന് ആ, ക്യാമറകളാണ്. പലപ്പോഴും ഒളിഞ്ഞും മറഞ്ഞും നിൽക്കുന്ന ക്യാമറകളിലൂടെ നമുക്ക് ധാരാളം കേസുകൾ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് വരുന്നതോടുകൂടി തന്നെ നമ്മുടെ കളവ് ഒരു പരിധി വരെ കുറയാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സാധിക്കുന്ന എല്ലാവരും തന്നെ വീടിലും അവരുടെ പരിസരങ്ങളിലും അറ്റ്ലീസ്റ്റ് റോഡിലേക്ക് വരുന്ന രീതിയിലുള്ള ക്യാമറകൾ ഫിറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ പോലീസ് മേധാവി തന്നെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത് വളരെ ആ, ഗൗരവമായിട്ടെടുത്ത് പോലീസിൻ്റെ കുറ്റകൃത്യം തടയുന്നതിനും കുറ്റവാളികളെ കണ്ടെത്തുന്നതിനും നിങ്ങൾ സഹായിക്കണം എന്ന് ഈ അവസരത്തിൽ അഭിപ്രായം ആ- ആവശ്യപ്പെട്ടു ആവശ്യപ്പെടുകയാണ്. മാ- മാത്രമല്ല, ആം, ഇതുവഴി നമ്മൾ എന്തുണ്ടാവുന്നു, കുറ്റകൃത്യം തടയാനായിട്ട് നമുക്ക് സഹായിക്കും. ഒപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടുകളിൽ രാത്രി സമയമായാൽ തീരെ ഇരുട്ടാവുന്നൊരവസ്ഥ വിശേഷം ഉണ്ടാവരുത്. പരമാവധി നമ്മളുടെ ഇപ്പോൾ ഒരു ചെറിയൊരു ബൾബ് കത്തിക്കാനായിട്ട് ഇപ്പോൾ അധികം കറണ്ടൊന്നും ഇന്നത്തെ കാലത്ത് ആവശ്യമില്ല. ഒരു ബൾബ് നമ്മുടെ സി എഫ് എൽ ലാമ്പ് ഒരെണ്ണം കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ പ്രകാശമാനമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റ കുറ്റവാളികൾ അവർ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുന്ന ഒരവസ്ഥ ഇല്ലാതാവും. സാമൂഹ്യ ദ്രോഹികളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒപ്പം ഈ മോഷണം അല്ലെങ്കിൽ പിടിച്ചുപറി അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ നമുക്ക് തടയാൻ സാധിക്കും.
ഈ ഓരോരോ സൗഹൃദ സംഘടനകളൊക്കെ ഒക്കെ അതായത് സഹായിച്ചുകൊണ്ട് ഓരോരോ പ്രദേശത്തൊക്കെ കോർഡിനേറ്റ് ചെയ്ത് സി സി ടി വി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു വലിയൊരു ഉപകാരം ആവില്ലേ?
അത് ഉപകാരമാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സി സി ടി വി ക്യാമറകളാണ് ഇന്നത്തെ ആധുനിക കാലത്ത് ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും സഹായകമായിട്ടുള്ള ഘടകം. കാരണം അതിനൊരു വേറൊരു ചോദ്യം നമുക്ക് വരുന്നില്ല.
ചോദ്യമില്ല, കറക്റ്റ് ലൈവ് വിഷ്വലാണ്.
അല്ലെങ്കിൽ മറ്റവൻ അവൻ കണ്ട കാര്യമാണ്, അല്ലെങ്കിൽ ഇവൻ പറഞ്ഞു കേട്ടതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വിഷ്വൽസ് നമുക്ക് പിന്നെ വേറൊരു ചോദ്യം വരുന്നില്ല.
അതെ,
കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു ഇത് വന്നപ്പോൾ നമുക്കതിൻ്റെ ഒരു വ്യക്തമായ തീരുമാനം എടുക്കാനായിട്ട് വളരെയധികം സഹായിച്ചത് അപ്പുറത്തും ആ ഈ സംഭവം നടക്കുന്നതിന് മുന്നും ശേഷവുമുള്ള ക്യാമറയിലുള്ള ചിത്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ്.
സി സി ടി വി.
അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് എല്ലാവരോടും അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിച്ചു.
നമ്മളിവിടെ സർക്കാർ സംവിധാനങ്ങളെയോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമങ്ങളെയോ ചോദ്യം ചെയ്യുക എന്നുള്ളതല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, നമ്മളെപ്പോഴും വീഡിയോയിലൊക്കെ പറയാറുള്ളൂ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക. എന്തായാലും സാറ് പറഞ്ഞൊരു ഇൻഫർമേഷൻ പരമാവധി ഷെയർ ചെയ്യുക. കാരണം നാളെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ പറ്റാം, നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറ്റാം. നമ്മൾ അനുദിനം നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് എടുക്കുക, അതേപോലെ നിൻ്റെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. നമസ്കാരം സാർ. എന്തായാലും ഒരു അറിയിപ്പ് സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതിന് ഒരുപാട് നന്ദി.
Thank you.
അതേപോലെ നിങ്ങളും ഇതിൻ്റെ ഒപ്പം പങ്കുചേരണമെന്നാണ് ഞങ്ങൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ പറയുന്നത്.